ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി സ്പെയിൻ കിരീടം നേടി. ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു സ്പെയിന്റെ വിജയം. ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം തവണയാണ് യൂറോ കപ്പ് ഫൈനലിൽ പരാജയപ്പെടുന്നത്.
മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ആക്രമണ ഫുട്ബോളിന് പകരം കരുതലോടെയുള്ള നീക്കങ്ങളായിരുന്നു ഇരു ടീമുകളുടെയും ഭാഗത്തു നിന്നുമുണ്ടായത്. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സ്പെയിൻ ലീഡെടുത്തു. മത്സരത്തിന്റെ നാൽപ്പത്തിയേഴാം മിനിറ്റിൽ ലെമിനെ യമാൽ നൽകിയ പാസിൽ നിന്ന് നിക്കോ വില്യംസാണ് ഗോൾ നേടിയത്. ആദ്യ ഗോളിന് ശേഷം ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചു. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ജൂഡിന്റെ പാസിൽ നിന്നും പാൽമർ പന്ത് വലയിലെത്തിച്ച് സമനില പിടിച്ചു. എൺപത്തിയേഴാം മിനിറ്റിൽ ഒയർസബാൽ നേടിയ ഗോളിൽ സ്പെയിൻ ലീഡുയർത്തി. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഇംഗ്ലണ്ട് തിരിച്ചടിക്കാൻ ശ്രമിച്ചെങ്കിലും സ്പാനിഷ് നിര ഇംഗ്ലീഷ് മുന്നേറ്റത്തിന്റെ മുനയൊടിച്ചതോടെ സ്പെയിൻ നാലാം യൂറോ കിരീടം സ്വന്തമാക്കി. തുടർച്ചയായി രണ്ടാം യൂറോ ഫൈനലിലാണ് ഇംഗ്ലണ്ട് പരാജയപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഫൈനലിൽ ഇറ്റലിയോട് പരാജയപ്പെട്ടായിരുന്നു ഇംഗ്ലണ്ടിന് കിരീടം നഷ്ടമായത്. Sports desk, Kerala Vision News.